കേട്ടോ. ഇന്നിവിടെ ആര് ജയിച്ചു എന്ന് വെച്ചാൽ ട്രാക്കും വെള്ളവും മാത്രമേ ജയിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ഇന്നിവിടെ പരിപാടി നടക്കത്തില്ല കേട്ടോ. ഈ ആദ്യത്തെ ഹീറ്റ്സിൽ നടുഭാഗം ജയിച്ചത് ട്രാക്കിന്റെ കളി ഇവിടെ കേട്ടോ. ഇന്ന് ആര് നമ്മുടെ ടീമിൽ നിന്ന് ഫൈനൽ കളിക്കുമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടൈറ്റ്. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പോയി കേട്ടോ. നമ്മുടെ പള്ളാതുരുത്തി ആദ്യ CBL ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പള്ളാതുരുത്തി ഇല്ലാത്തൊരു ഫൈനൽ വരാൻ പോകുന്നത്.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും എവിടെ ഉള്ളത്? ഞങ്ങൾ ഇന്ന് കായംകുളത്താണ്. അതായത് CBL-ലെ 8ാമത്തെ കോമ്പറ്റീഷൻ ഇന്ന് കായംകുളം കായലിൽ വെച്ച് നടക്കുകയാണ്. ഇത് കായലാണോ അറാണോന്ന് എനിക്കറിയില്ല, എന്തായാലും കായംകുളത്ത് വെച്ചാണ്. അപ്പം ഇന്ന് എന്താണ് ഇവിടുത്തെ വിശേഷങ്ങൾ, അന്ന് എന്താണ് ഇവിടുത്തെ ടീമിന്റെ വിജയ സാധ്യതകളെ കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പം എന്താണ് ഇന്നത്തെ സാഹചര്യം, എന്താണ് ഇവിടുത്തെ പരിപാടി, നമുക്ക് നോക്കിയിട്ട് വരാം. നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഫിനിഷിങ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോസിലൊന്നും നല്ല ഫിനിഷിംഗ് വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ കിട്ടുമെന്നാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. കാര്യം നമ്മളിന്ന് ഫിനിഷിംഗ് പോയിന്റ് അടുത്താണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് ഫിനിഷിംഗ് പോയിന്റിന്റെ സൈഡിൽ തന്നെ ഒരു സീറ്റല്ല നിൽക്കാൻ പറ്റി. അപ്പം എന്താ നമുക്ക് ഇനി അടുത്ത ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് നോക്കാം. ഇന്ന് നമ്മുടെ ഒപ്പം നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, ആദി, നമ്മുടെ സഹോദരനാണ്, അനിയനാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ഹീറ്റ്സ് എന്താ നോക്കിയിട്ട് വരാം. ആദ്യത്തെ ഹീറ്റ്സിലടാ കാരിച്ചാലുണ്ട്, മേൽപ്പാടുണ്ട്, നടുഭാഗമുണ്ട്. ആര് ജയിക്കും?
കാരിച്ചാല്, മേൽപ്പാടം, നടുഭാഗം.
നടുഭാഗം. ആര് ജയിക്കും?
മേൽപ്പാടം.
മേൽപ്പാടം. ഞാനും പറയുന്നു ആദ്യത്തെ ഹീറ്റ്സിൽ മേൽപ്പാടം ജയിക്കും. നമുക്ക് രണ്ടാമത്തെ ഹീറ്റ്സിൽ ചെറുതന, നടുവിലപ്പറമ്പൻ, വീയപുരം. ആര് ജയിക്കും? ചെറുതനയുണ്ട്, നടുവിലപ്പറമ്പനുണ്ട്, വീയപുരം ഉണ്ട്. ആര് ജയിക്കും?
വീയപുരം ജയിക്കുമായിരിക്കും.
വീയപുരം. ഞാനും പറയുന്നു വീയപുരം. മൂന്നാമത്തെ ഹീറ്റ്സ് നോക്കാം. ബാക്കിയുള്ള മിച്ചമുള്ള ചമ്പക്കുളം, നിരണം, പായിപ്പാടൻ. ആര് ജയിക്കും?
നിരണം ജയിക്കുമായിരിക്കും.
ഉറപ്പല്ലേ? അപ്പം ഫൈനൽ ആരൊക്കെ ആയിരിക്കും നിന്റെ ഒരു എക്സ്പെക്ടേഷൻ വെച്ച്?
നിരണം, വില്ലേജ്, പള്ളാതുരുത്തി.
ആ. എൻ്റെയും എക്സ്പെക്ടേഷൻ, അതായത് ഞങ്ങൾ രണ്ടുപേരുടെയും ഇന്നത്തെ എക്സ്പെക്ടേഷൻ ഫൈനൽ എന്ന് പറയുന്നത് നടുഭാഗം, അല്ല നടുഭാഗം ഒന്നും നടുഭാഗം ഇല്ല, സോറി. ഇന്ന് നമുക്ക് നിരണം, പള്ളാതുരുത്തി, വീയപുരം. അപ്പം ആര് കപ്പടിക്കുന്നു?
പള്ളാതുരുത്തി അല്ലെങ്കിൽ വീയപുരം.
ഒരാൾ പറ.
പള്ളാതുരുത്തി.
ഞാനും പറയുന്നത് നമ്മൾ പള്ളാതുരുത്തി കപ്പടിക്കും. കാര്യം കഴിഞ്ഞ വർഷത്തെ വള്ളംകളി ഇവിടെ കണ്ടാലറിയാം പള്ളാതുരുത്തി ഏറ്റവും ലാസ്റ്റ് കിടന്നിട്ട് ജയിച്ചത്. പക്ഷെ നിരണത്തിനെ കഴിഞ്ഞ കളി കണ്ട ആൾക്കാർക്കറിയാം നിരണത്തിനെ എഴുതി തള്ളാൻ പറ്റത്തില്ല. വീയപുരം അവരുടെ സ്ട്രീക്ക് അങ്ങ് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ എന്തായാലും ഇന്ന് ഫൈനൽ നല്ലൊരു തീ പാറുന്ന കളിയായിരിക്കും. അപ്പൊ നമുക്ക് ഇനി എന്താ അടുത്തുള്ളത്? നമുക്കുള്ളത് മാസ്റ്റർ ഇല്ല. അപ്പൊ നമുക്ക് മാസ്റ്ററിൽ പോയി നോക്കാം.
മീൻസ് ആദ്യത്തെ ഹീറ്റ്സ് വിട്ടിട്ടുണ്ട്. ഇവിടുത്തെ കട്ട ടൈറ്റ് കളിയാണ്. അതായത് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് മേൽപ്പാടം ജയിക്കുവാണ്. ഇപ്പൊ കളി പകുതിയായി ടൈറ്റ് ടൈറ്റാണ് നടുഭാഗമായിട്ട്. പക്ഷേ ഇവിടുത്തെ ട്രാക്ക് ഇച്ചിരി പ്രശ്നമാണെന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെയിറ്റ് ചെയ്തിട്ട് കാണാം.
ആൾക്കാരൊക്കെ കുറവാണ്. നമുക്ക് ഇന്ന് നമ്മൾ ഇന്ന് കമണ്ടറിയുടെ തൊട്ടടുത്ത് കേട്ടാണ് ഇന്ന് കിട്ടിയത്. അപ്പൊ ഇന്ന് നമുക്ക് നല്ലൊരു ഫിനിഷിങ് എടുക്കാൻ പറ്റും.
ഇന്നത്തെ കളി നമ്മുടെ ആയതുകൊണ്ട് ഇച്ചിരി ടെൻഷനുണ്ട്. പക്ഷേ ഇന്ന് കളി മുഴുവൻ മാറുമെന്ന് തോന്നുന്നു. കായംകുളത്തെ ട്രാക്ക് ഇച്ചിരി പ്രശ്നമാണ്. ആര് ജയിക്കുമെന്ന് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് കായംകുളത്തെ ട്രാക്കിന്റെ പ്രശ്നം.
ഈ ആദ്യത്തെ ഹീറ്റ്സിൽ നടുഭാഗം ജയിച്ചത് ട്രാക്കിന്റെ കളി ഇവിടെ കേട്ടോ. ഇന്ന് ആര് നമ്മുടെ ടീമിൽ നിന്ന് ഫൈനൽ കളിക്കുമെന്ന് പോലും അറിയാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടൈറ്റ്. ഇന്ന് കാരിച്ചാൽ നല്ലൊരു കളി കളിച്ചു കേട്ടോ. അവരുടെ സീസണിലെ നല്ലൊരു കളി പള്ളാത്തുരുത്തിക്ക് ഒപ്പം വെച്ചവര്. ഗ്രേറ്റ്. ഫ്രണ്ട്സ്, നമ്മുടെ പ്രഡിക്ഷൻ മുഴുവൻ തെറ്റും. ഇന്ന് ഇവിടെ ഒരു പുതിയ വിജയം ഉണ്ടാവും തോന്നുന്നു. നമ്മുടെ പ്രഡിക്ഷൻ മുഴുവൻ തെറ്റും. പള്ളാത്തുരുത്തി എനിക്ക് തോന്നുന്നു ഫൈനൽ കളിക്കുമെന്ന് തന്നെ സംശയം. ഇപ്പം നിലവിലത്തിൽ ഇപ്പോഴത്തെ ആ ട്രാക്കിന്റെ ഒരു പ്രശ്നവും പിന്നെ അറിയില്ല. ഇന്നിവിടെ പരിപാടി നടക്കത്തില്ല കേട്ടോ. ടൈം വളരെ കേട്ടോ. വീയപുരത്തിന് പോലും ബെസ്റ്റ് ടൈം എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ബെസ്റ്റ് അവരാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അവര് നമ്മുടെ IBC ആയിട്ട് ടൈറ്റാ കളി വന്നു. 2 സെക്കൻഡേ ഉള്ളൂ, ഭയങ്കര ടൈറ്റ് കേട്ടോ. ഇവിടുത്തെ ട്രാക്കിന്റെ കളി കേട്ടോ. ഇന്നിവിടെ ആര് ജയിച്ചു എന്ന് വെച്ചാൽ ട്രാക്കും വെള്ളവും മാത്രമേ ജയിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റൂ. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പോയി കേട്ടോ. നമ്മുടെ പള്ളാതുരുത്തി ആദ്യ CBL ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പള്ളാതുരുത്തി ഇല്ലാത്തൊരു ഫൈനൽ വരാൻ പോകുന്നത്. ഈ വർഷം ഇവിടെ ബെസ്റ്റ് ടൈം ഇട്ട ആൾക്കാരെ ഈ വർഷം ഒരു ബെസ്റ്റ് ടൈം നിരണം മാൻ. പിന്നെ പുന്നമട, ഞാൻ ആദ്യത്തെ ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു പുന്നമട ഫൈനൽ കാണത്തില്ല എന്ന്. പക്ഷേ പുന്നമട നിങ്ങൾ സീൻ കേട്ടോ, നിങ്ങൾ ഫൈനൽ ഉറപ്പായിട്ടും കളിക്കുന്നുണ്ട്. അപ്പൊ ഫൈനൽ എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു നിഗമനം അനുസരിച്ച് ഫൈനല് പുന്നമട വില്ലേജ് പിന്നെ നമ്മുടെ നിരണം ഇവരായിരിക്കും. പള്ളാത്തുരുത്തി ലൂസേഴ്സ് ഫൈനൽ കളിക്കും. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കായംകുളം എല്ലാം മാറ്റി.
നിരണം സീനാട്ടോ. അവന്മാർ ഈ വർഷത്തെ ബെസ്റ്റ് ടൈം വെച്ചിട്ടാണ് പോകുന്നത്, ഒരു രക്ഷയില്ല.
നമ്മുടെ പ്രഡിക്ഷനൊക്കെ മുഴുവൻ തെറ്റി കേട്ടോ. നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത 2 വള്ളങ്ങളുണ്ട്, ഒരു വള്ളമില്ല, പള്ളാത്തുരുത്തി ഇല്ല. അതിന് പള്ളാത്തുരുത്തിക്ക് ശേഷം നടുഭാഗമല്ല കളിക്കുന്നത്. എനിക്ക് നേരത്തെ ചെറിയ തെറ്റ് പറ്റി. കളിക്കുന്നത് നടുവിലെ പറമ്പനാണ്, കുമരകം നടുവിലെ പറമ്പൻ സീൻ. അവന്മാർക്ക് എനിക്കറിയായിരുന്നു നടുവിലെ പറമ്പൻ ഏതെങ്കിലും ഒരു കളിയെങ്കിലും ഫൈനൽ കളിക്കുമെന്ന്. പക്ഷേ നടുവിലെ പറമ്പൻ അവരുടെ ഡ്രീം, അതായത് CBL ഒരു ഫൈനൽ, അവർ ആദ്യത്തെ CBL final ഈ വർഷം പൊരിക്കും. കാര്യം അടുത്ത വർഷത്തേക്കുള്ള സീസണിലേക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് CBL ഒരു ഫൈനൽ അടിക്കുക, അടുത്ത വർഷത്തേക്ക് ആത്മവിശ്വാസം കൂട്ടുക, പുതിയ പുതിയ പിള്ളേരെടുക്കുക. നൈസ്, അടിപൊളി. ഇപ്രാവശ്യത്തെ ഫൈനൽ പൊളിയായിരിക്കും. പക്ഷേ പള്ളാത്തുരുത്തിക്ക് അവരുടെ ചരിത്രങ്ങളൊക്കെ മുഴുവൻ മാറി. അവർ ഇതുവരെയായിട്ടും ഒരു ഫൈനൽ പോലും മിസ്സാകാതെ കളിച്ചുകൊണ്ടിരുന്ന വള്ളമായിരുന്നു, അല്ല ക്ലബ്ബായിരുന്നു. പക്ഷേ പള്ളാത്തുരുത്തിക്ക് ഈ പ്രാവശ്യം അതും മിസ്സായി. അവരുടെ ടൈറ്റിൽ പോയി. ടോട്ടലി പള്ളാത്തുരുത്തിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കിയ ഒരു സീസണായി. ഇനി എത്രാം സ്ഥാനം കിട്ടുമെന്നാണ് ഇനി അറിയേണ്ടത്. 4ഓ 5ഓ 6ഒക്കെ ആവുമോ? 6 ആവത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 5ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പോയിന്റിൽ നിന്ന് മാറും കേട്ടോ.
ടോട്ടലി ഈ ഒരു സീസൺ പള്ളാത്തുരുത്തിയും സംബന്ധിച്ചോളം അവർക്ക് ഭയങ്കര ബാഡായി. എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അത് പിന്നെ ഇതൊക്കെ പരിഹരിച്ച് അടുത്ത സീസണിൽ പൊളിയായിട്ട് തിരിച്ചു വരിക മാത്രമേ ഉള്ളൂ. ഈ സീസണിലെ സ്വപ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അവരുടെ അതുണ്ടല്ലോ, അവരുടെ 2019 നേടിയ റെക്കോർഡ് വീയപുരത്തിനെ കൊണ്ട് പൊട്ടിക്കാതെ നോക്കുക, അതായത് ആ ബ്രേക്ക് ആകാതെ നോക്കുക മാത്രമേ ഉള്ളൂ. അതിന് രണ്ട് കളിയും കൂടെ ഉണ്ട്, കല്ലടയുണ്ട്, പ്രസിഡന്റുണ്ട്. ആ രണ്ട് കളിയെങ്കിലും അവർ ഫൈനൽ കളിച്ച് കപ്പടിക്കാതെ അവർക്കത് അവരുടെ ആ 2019 നേടിയ ആ വിന്നിങ് സ്ട്രീക്ക് ബ്രേക്ക് ചെയ്യാൻ നോക്കുക. അതേ പള്ളാത്തുരുത്തിക്ക് ഇനി ഈ വർഷം പെൻഡിങ് ആയിട്ടുള്ളൂ, ബാക്കി ഒന്നും ചെയ്യാനില്ല അവർക്ക്. പക്ഷേ പള്ളാത്തുരുത്തി ഫാൻ നമ്മൾ ഈ സീസൺ തുടങ്ങിയത് ഭയങ്കര ഗംഭീരമായിട്ട് 3 വള്ളപ്പാണ്ട് ജയിക്കുന്നു. ഇനി നമ്മൾ ഫസ്റ്റ് ലൂസേഴ്സ് ഫൈനൽ വരെ കളിക്കേണ്ട അവസ്ഥയായി. ഭയങ്കര വിഷമമുണ്ട്. കംബാക്ക് ഈ വർഷം ഇനി നമ്മുടെ റെക്കോർഡ് തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ നോക്കുക, അത് മാത്രമേ ഉള്ളൂ എനിക്കും എൻ്റെ ടീമിനോട് പറയാനുള്ളത്. ആണ് നേരത്തെ കാലാവസ്ഥ പോലെയല്ല, ഒരുപാട് മാറ്റം വന്നു. ഫോൺ അടിച്ചു പോകുമെന്ന് എനിക്കറിയില്ല, ബട്ട് നമുക്ക് ഇന്നെന്തായാലും ഷൂട്ടിങ് പൊരിക്കും. വില്ലേജ് ജയിക്കാൻ ചാൻസ് ആണ്. എനിക്ക് പ്രഡിക്ഷൻ വില്ലേജ് ജയിക്കുന്നതാണ്. പക്ഷേ നിരണത്തിന് എഴുതി തള്ളാൻ പറ്റത്തില്ല, നമ്മുടെ നടുവിലെ പറമ്പിന് എഴുതി തള്ളാൻ പറ്റത്തില്ല. നല്ലൊരു കോമ്പറ്റീഷൻ, നല്ലൊരു ഫൈനൽ. മൈക്ക് ഡിസ്കണക്ട് ചെയ്തു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇവിടെ ആരാ ജയിച്ചേന്ന് ആരാ തോറ്റേന്നൊന്നും മനസ്സിലാവുന്നില്ല. രക്ഷയില്ലാത്ത ഫൈനൽ കേട്ടോ, ഒരു ഭയങ്കര ടൈറ്റ്. വീയപുരം ജയിക്കാൻ ഇവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് വീയപുരം ജയിക്കാൻ ചാൻസ്. ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. ഇന്ന് കായംകുളത്ത് എല്ലാം അട്ടിമറികളായിരുന്നു. അതായത് പള്ളാത്തുരുത്തി അവർ ചരിത്രത്തിൽ ഇതുവരെയായിട്ട് ലൂസേഴ്സ് ഗെയിം കളിക്കാത്ത പള്ളാത്തുരുത്തി ലൂസേഴ്സ് ഫൈനൽ കളിക്കുന്നു. പിന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് CBL final കളിക്കുന്നു. ആരാ? നമ്മുടെ IBC നടുവിലെ പറമ്പൻ. സോ ഒരുപാട് മിറാക്കിൾ അല്ലെങ്കിൽ ഒരുപാട് അട്ടിമറികൾ നടന്നൊരു സീസണായിരുന്നു ഇത്. അതിനുപരി വണ്ടർഫുൾ. അതായത് 2025 CBL എന്ന് പറയുന്നത് വീയപുരവും വില്ലേജും കീഴടക്കി. അവർക്കിനി അവർ അൺബീറ്റൺ ആയിരിക്കും. ഇനി രണ്ട് കളിയും കൂടെ ഉള്ളൂ. അത് രണ്ട് കളിയും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ CBL ഒരു ആ 2019 സ്ട്രീക്ക് അവരുടെ കിട്ടും. അപ്പം ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പം മറ്റൊരു വൈബ് കൂടിയായിട്ട് കാണാം. It's me Vichootty, നമ്മളൊപ്പം നമ്മുടെ ടീമുണ്ട്. അപ്പം tata, bye bye, good bye. അടുത്ത കല്ലടയിലായിരിക്കും. കല്ലടയിൽ നമുക്ക് പരമാവധി വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് ചെയ്യാൻ നോക്കാം. അപ്പം മറ്റൊരു വൈബ് കൂടിയായിട്ടാണ്. Tata, bye bye, good bye.